വെഞ്ഞാറമൂട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യൻ അഞ്ചു പേരെ നിർദ്ദയം കൊന്നു അല്ലെ? കേരളം നടുങ്ങിപ്പോയ വാർത്തയാണ്. പിന്നാലെ വരുന്ന കാരണങ്ങൾ കടബാധ്യതയുണ്ട്, അത് കാരണം സഹിക്കാൻ വയ്യാതെ ഇവന് ചെയ്തു കൂട്ടിയ പണിയാണെന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാരണങ്ങൾ. പക്ഷേ ഇതൊന്നുമല്ല കേട്ടോ. ഇവൻ ഈ അഞ്ചു കൊല ചെയ്തതിൻ്റെ പിന്നിൽ ഒരു പെൺകുട്ടിയുടെ കരങ്ങളുണ്ട്, ഒരു അദൃശ്യ കരങ്ങൾ. ഞെട്ടിയോ? ഞെട്ടും. കഥ കേട്ടോ. അഫാൻ മൂന്നക്ഷരമേ ഉള്ളൂ. പക്ഷേ ആ മൂന്നക്ഷരം കേട്ടാൽ ഇപ്പം നമ്മളെല്ലാം കിട്ടുകിട്ടാ വിറയ്ക്കും. അത്രയും പേടിയാണ് ആ പേരിനോട്. പണ്ടൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, അമേരിക്കയിൽ സ്കൂൾ വിദ്യാർത്ഥി തോക്കുമായിട്ട് ചെന്ന് കുറച്ച് വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊന്നു, അല്ലെങ്കിൽ അധ്യാപകരെ ഷൂട്ട് ചെയ്തു, അല്ലെങ്കിൽ സ്കൂളിൽ നേരെ ബോംബ് പറഞ്ഞെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അന്ന് എന്താ വിചാരിച്ചേക്കുന്നത്? അതൊക്കെ അങ്ങ് അമേരിക്കയിലല്ലേ, അങ്ങ് കാനഡയിലല്ലേ, അങ്ങ് യൂറോപ്യൻ കൺട്രീസിലല്ലേ എന്നൊക്കെ നമ്മൾ അന്ന് ചിന്തിച്ചു. പക്ഷേ ഇന്നിതിപ്പോൾ നടന്നിരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ കൊച്ചു കേരളത്തിൽ, അതും തിരുവനന്തപുരം ജില്ലയിൽ. കൊന്നിരിക്കുന്നൊരു വയസ്സെത്ര? ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഈ ഇരുപത്തിമൂന്ന് വയസ്സിനിടയ്ക്ക് അവൻ കൊന്നിരിക്കുന്നത് അഞ്ച് പേരെയാണ് അല്ലേ? ഒന്ന് രണ്ട് പേരെയാണോ? അത് മാത്രമാണോ? പണ്ടൊക്കെ ഈ റിപ്പർ ചന്ദ്രനും ഈ ആലുവ കൂട്ടക്കൊല ചെയ്ത അയാളുടെ പേരെന്തുവാ? ആന്റണി. അയാളൊക്കെ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? ഈ ഇരകളെല്ലാം കൂട്ടത്തോടെയാണ് കൊന്നിരിക്കുന്നത്. ആ ഇരകളെല്ലാം അവരടുത്തേക്ക് വരികയാണ്, അവരെ നിർദ്ദയം കൊന്നു കളഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ അഫാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? ഇരകളെ തപ്പി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ബൈക്കും എടുത്തുകൊണ്ടുപോയി അവരെല്ലാം നിർദ്ദയം ഓരോരുത്തരും ഓരോരുത്തരും വെച്ച് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. അതുമാത്രവുമല്ല, ഇവൻ ഓരോ കൊല ചെയ്തതിന് ശേഷവും ഈ ഒരു റിലാക്സേഷൻ ഉണ്ട്. ചിലപ്പോൾ സിഗരറ്റ് വലിക്കും, മദ്യപിക്കും, ചിലപ്പോൾ ആരോടോ ഫോൺ ചെയ്യും, കുറച്ച് ദൂരം സഞ്ചരിക്കും, എന്നിട്ട് ഭയങ്കര റിലാക്സ് ചെയ്ത് മനസ്സമാധാനം വരുത്തിയതിന് ശേഷമാണ് അടുത്ത കൊലയിലേക്ക് പ്രവേശിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യനായി പിറന്ന ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്ന പ്രവണതയാണോ അല്ലെങ്കിൽ ക്രൂരതയാണോ ഇവൻ ചെയ്തിരിക്കുന്നത്? ഒരിക്കലുമല്ല. ഈ അഫാനെ നമ്മൾ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? ഒരിക്കലും എനിക്ക് പറ്റത്തില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാം, കുറച്ച് നാളുകൂടി കഴിയുമ്പോൾ ഇവൻ്റെ പേര് കുറച്ചുകൂടി പ്രസക്തി ഏറും. അതെന്തിനാണെന്ന് അറിയാമോ? ഈ ശടിച്ചിരിക്കുന്ന കുട്ടികളുണ്ട്, ആഹാരം കഴിക്കാതെ പിണങ്ങിയിരിക്കുന്ന കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി വീട്ടിലെ അമ്മമാർ പറയും, ദേ റിപ്പർ അഫാൻ വരുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് കഴിച്ചോ മക്കളെ, ദേ വരുന്നു, അഫാനെ വാ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുട്ടികളിങ്ങനെ പേടിച്ച് കഴിക്കും ആഹാരം. അത്രയ്ക്കും പേടിയാണ് ഈ അഫാൻ എന്ന പേര് കേട്ട എല്ലാവർക്കും. ഇന്നലെ ഞാൻ ഈ അഫാൻ സഞ്ചരിച്ച വഴികളിലൂടെ എല്ലാം സഞ്ചരിച്ചു കേട്ടോ. ആ പോകുന്ന വഴികളിലൂടെ എല്ലാം നല്ല ചോരയുടെ ഗന്ധമായിരുന്നു. അവൻ്റെ ആ ചുട്ടിക്കകത്തുണ്ടല്ലോ ചോരയും പേറിയാണ് അവൻ ഇങ്ങനെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചത്. ആ പോകുന്ന വഴികളിലെല്ലാം ഞാനൊരു പേര് കേട്ടു, ഈ അഫാൻ്റെ കാമുകിയായ ഫർസാന എന്ന സുന്ദരിയുടെ പേര്. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഈ അഫാൻ്റെയും ഫർസാനയുടെയും പ്രണയം അല്ലേ, വലിയ തീവ്രമായ പ്രണയമായിരുന്നു ഇവർ തമ്മിൽ. ഇതിനിടയ്ക്ക് ഒരു ചോദ്യമുണ്ട്. നമുക്ക് ആദ്യം അഫാൻ്റെ ആ കാര്യത്തിലേക്ക് വരാം. അഫാൻ ഡിഗ്രിയൊക്കെ തോറ്റ് ഒരു പണിയും കുണിയും ഒന്നും ഇല്ലാതെ പത്തു പൈസയ്ക്ക് ഗുണമില്ലാതെ ആ വീട്ടിൽ നാട്ടിൽ ജീവിക്കുവാണ്. ആരോടെങ്കിലും എരന്നാണ് അയാൾ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രവുമല്ല വലിയ മൊബൈല്, വലിയ ബൈക്കിലൊക്കെയാണ് ആൾ സഞ്ചരിക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ സഞ്ചരിക്കണമെങ്കിൽ ഇന്ധനം വേണമല്ലോ, അല്ലെങ്കിൽ ചിലവിന് പൈസ വേണമല്ലോ. അത് അമ്മുമ്മയോടും നാട്ടുകാരോടും അമ്മയോടും അയൽവാക്കുകാരോടൊക്കെ എരന്നിട്ടാണ് ഇവൻ ജീവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഗുണമില്ലാത്ത ഒരു പയ്യൻ. ഇത് ഈ വീട് കണ്ടില്ലേ, ഇതൊരു സാധാരണപ്പെട്ട വീടാണ്. ഇവിടെയാണ് റഹീമിൻ്റെയും ഷെമീൻ്റെയും മൂത്ത മകനായ ഈ അഫാൻ ജീവിക്കുന്നത്. അവൻ്റെ ഇളയ സഹോദരനുണ്ട്, പതിമൂന്ന് വയസ്സുള്ള മറ്റൊരു കുട്ടി.
പക്ഷെ എന്ത് ചെയ്യാനാ, ഒരുപാട് കടബാധ്യതയുണ്ട് ഈ കുടുംബത്തിന്. എന്ന് പറഞ്ഞാൽ തൊട്ടതിനും പിടിക്കുന്നതിനൊക്കെ ഈ അഫാൻ ഒരുപാട് കടം വാങ്ങി. അങ്ങനെ ദാരിദ്ര്യത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടി പോകുന്ന അവസരത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവൻ ചെയ്തു കൂട്ടുന്നത്. ഇനി നമുക്ക് ഈ ഫർസാനയുടെ കുടുംബത്തിലേക്ക് വരാം. ദേ ഇതാണ് ആ ഫർസാനയുടെ വീട്. അത്യാവശ്യം നോക്കുമ്പോൾ തന്നെ അറിയാലോ, സാമ്പത്തികമൊക്കെ ഉണ്ട്, അച്ഛന് നല്ല ജോലിയുണ്ട്. സുനിലിൻ്റെയും ഷീജയുടെയും മൂത്ത മകളാണ് ഈ ഫർസാന. പെൺകുട്ടിയാണെങ്കിൽ പഠിക്കാൻ അതിസമർത്ഥയാണ്, എം എസ് സി കെമിസ്ട്രിയൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്, ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പയ്യനോട്ട് പ്രണയത്തിലാവുന്നത്. ഇനി അടുത്ത ചോദ്യം, ഒരു പണിയുമില്ലാതെ ഡിഗ്രിയൊക്കെ തോറ്റ് തേരാപ്പാര നടക്കുന്ന പത്ത് പൈസയ്ക്ക് പോലും ഗുണമില്ലാത്ത ഇവനെ എങ്ങനെയാണ് ഈ പെൺകുട്ടി ഇഷ്ടപ്പെട്ടത് അല്ലേ? ഈ പെൺകുട്ടിക്കാണ് എല്ലാ സൗഭാഗ്യങ്ങളും വിദ്യാഭ്യാസമുണ്ട്, കുടുംബ മഹിമയുണ്ട്, അങ്ങനെ സെറ്റപ്പ് ജീവിക്കുന്ന ഈ പെൺകുട്ടി എങ്ങനെയാണ് ഇവനെ ഇഷ്ടപ്പെട്ടത്? അതുമാത്രമല്ല, ഈ പെൺകുട്ടി കൊല്ലപ്പെടുന്ന അന്ന് തന്നെ ഇവൻ വിളിക്കുവാണ്, പെട്ടെന്ന് എനിക്ക് കാണണം, പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞപ്പോൾ യാതൊരു സംശയം പോലും ഇല്ലാതെ ഈ പെൺകുട്ടി ഇറങ്ങി തിരിക്കുവാണ് ഇവൻ്റെ അടുത്തേക്ക്. അത്രമേൽ വിശ്വാസമായിരുന്നു അഫാൻ എന്ന് പറയുന്ന ഈ കൊറ്റവാളിയെ അല്ലെങ്കിൽ കൊലയാളിയെ. ആ കാമുകിക്ക് വേണ്ടി അവൻ ആരെയും ഇല്ലാതാക്കും, എന്തും ചെയ്യും, അത്രയ്ക്ക് ഭ്രാന്തനാണ് അവൻ. ഈ നടത്തിയ കൊലപാതകങ്ങളെല്ലാം അവൻ അവൻ്റെ കാമുകിക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞാൽ കമൻറ്റുകളുടെ ബഹളമാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിൽ കുറച്ച് യാഥാർത്ഥ്യമുണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഈ പയ്യൻ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരുപാട് കടബാധ്യത ഉണ്ടെന്നൊക്കെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വരുന്നത്. അമ്മയുടെ പേരിൽ മാത്രം അറുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്. ഇവൻ വാരിക്കൂട്ടിയതും മൊബൈൽ മേടിച്ചതും ബൈക്ക് മേടിച്ചതും ആ പിന്നെ ഉല്ലാസയാത്ര പോയതൊക്കെ ഒരുപാട് കടങ്ങളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും ഈ അച്ഛൻ ആറേഴ് വർഷമായിട്ട് ഗൾഫിലാണ്, അയാൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല, കടബാധ്യത കാരണം അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കടബാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവർക്ക് കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഈ വീടൊക്കെ ഉണ്ട്. ഈ വീട് സ്ഥലമൊക്കെ വിറ്റാൽ കുറച്ച് കടബാധ്യത മാറ്റിക്കൂടെ? അത് മാത്രമല്ല, രണ്ടാമക്കളാണ്, ഒന്ന് അഫാനും അവൻ്റെ അനിയനും. രണ്ട് ആമക്കൾ വളർന്നു വലുതാകുമ്പോൾ ഈ കടങ്ങളൊക്കെ മാറ്റത്തില്ലേ? എന്തിനൊരു പരിഹാരമില്ലേ? അത് മാത്രവുമല്ല, ഈ അഫാൻ്റെ അച്ഛന് പത്ത് പതിനൊന്ന് പേരോളം സഹോദരങ്ങളുണ്ട്. അവരൊക്കെ വിചാരിച്ചെങ്കിൽ ഈ കടങ്ങളൊക്കെ മാറ്റിക്കൂടെ? ഇതൊക്കെ അഫാൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പോലീസിൻ്റെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഉണ്ടാക്കുന്ന ന്യായീകരണങ്ങൾ മാത്രമാണ്. ഇതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ചിന്തിച്ച് നോക്കി, ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യൻ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവൻ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? കുറച്ച് മൊബൈൽ ചാർജ് ചെയ്യാനും ബൈക്കിൽ പെട്രോൾ അടിക്കാനും അല്ലെങ്കിൽ കാമുകമായിട്ട് ഉല്ലാസയാത്ര പോകാൻ കുറച്ച് കടമൊക്കെ മേടിച്ചാണ്. ഇത്രയും കടബാധ്യത ഏറ്റു, അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ, എനിക്ക് അവരെ കൊന്നേ പറ്റത്തുള്ളൂ, കാമുകിയെ ഇല്ലാതാക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന അത്രത്തോളം മണ്ടനാണോ ഇവൻ? ഒരിക്കലുമല്ല.
അവൻ്റെ സ്വന്തം ചെലവിന് അമിതമായ ചെലവ് ഇവൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കുടുംബത്തിനൊരു ബാധ്യതയെന്ന് ഇവൻ ഏറ്റെടുക്കേണ്ട സാഹചര്യവും ഇല്ല.
ഒരു കാര്യമില്ല.
ബന്ധുക്കളാരും ഒറ്റപ്പെടുത്തിയിട്ടുമില്ല അവരെ.
ഈ കടം വീട്ടാൻ വേണ്ടിയാണെന്നൊക്കെ ഉള്ള വ്യാജ വാർത്തയാണ് അത്.
പതിനഞ്ച് അത് പറയുന്നതാണ്, അതാണ്.
അങ്ങനെ എടുക്കേണ്ട പ്രായമല്ലല്ലോ ഇവന്.
അല്ല, അങ്ങനെയില്ല, അങ്ങനെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട പ്രായമായിട്ടില്ല. ഇവൻ ഇവനെ കൊണ്ടുപോവുകയും ചെയ്തു. ഫാമിലിയായിട്ട് ഈ റഹീം ഗൾഫിലേക്ക് ഇവരെ കൊണ്ടുപോയിട്ടുമുണ്ട്. ഇവന് ഒരു വിസ റെഡിയാക്കുകയും ചെയ്തിട്ടും ഇവൻ അവിടെ നിന്നിട്ടില്ല.
ഇനി ഇവൻ ചുറ്റിക കൊണ്ട് തല്ലിച്ചതച്ച് കൊന്നിരിക്കുന്ന ഒരു ലിസ്റ്റ് നിങ്ങൾ നോക്കിയേ. ഒന്ന് ഇവൻ്റെ കുഞ്ഞനുജൻ, പതിമൂന്ന് വയസ്സേ ഉള്ളൂ. പിന്നെ അവൻ്റെ എല്ലാമെല്ലാമായ കാമുകി ഫർസാന. ഇനി യാതൊരു ബന്ധവുമില്ലാതെ അവരവരുടെ കാര്യം നോക്കി നടക്കുന്ന ഇവൻ്റെ അച്ഛൻ്റെ സഹോദരനും ഭാര്യയും. പിന്നെ ഇവനെ എല്ലാ വിധത്തിലും സഹായിക്കുന്ന ഇവൻ്റെ അമ്മൂമ്മ.
ഇനി അവസാനമായിട്ട് തല്ലിച്ചതച്ച് ജീവച്ഛവമാക്കിയിരിക്കുന്ന ഇവൻ്റെ സ്വന്തം അമ്മ. എന്തിൻ്റെ കേടവനല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവരെല്ലാം ഇവന് ഗുണമായിട്ട് മാത്രമേ നിന്നിട്ടുള്ളൂ. അവരെയാണ് ഈ ഭൂമുഖത്ത് നിന്നും തുടച്ച് നീക്കിയിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഞാൻ ഇവൻ്റെ നാട്ടിലേക്ക് ചെന്ന് കേട്ടോ. ഇന്ന് ഫുള്ള് ഇവനെപ്പറ്റിയുള്ള അന്വേഷണം മാത്രമാണ് ഇന്നലെ. ഇവനെപ്പറ്റി എല്ലാവർക്കും നല്ല വാക്ക് മാത്രമേ പറയുള്ളൂ. അയ്യോ അഫാനോ, അവൻ മിടുക്കൻ പയ്യനല്ലേ, നാക്കുണ്ടോയെന്ന് പോലും അറിയത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്കിൽ ഉത്തരം പറയും. ഒരു മോശം അഭിപ്രായം പോലും ആർക്കും ഇവനെപ്പറ്റി പറയാനില്ല. ദുശീലമില്ല, മദ്യപാനമില്ല, ഒരു ശല്യവുമില്ല. അത് മാത്രമല്ല, അച്ഛൻ വർഷങ്ങളായിട്ട് ഗൾഫിലാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കടമായാലും എന്തൊക്കെയായാലും മേടിച്ച് നടത്തുന്നത് ഇവൻ തന്നെയാണ്. അങ്ങനെ എല്ലാ വിധത്തിലും പെർഫെക്റ്റ് ആയിട്ടുള്ള പയ്യനാണ് ഈ അഫാൻ. പിന്നെ എന്താണ് അവന് സംഭവിച്ചത്?
നല്ല മോനായിരുന്നു, നല്ല.
നല്ല സ്നേഹം. മാമിമാരെന്ന് വിളിച്ചാൽ അത്രയും വിളിച്ച് തീർക്കാത്ത പൊന്നു മോനാണ്. പക്ഷെ ഇങ്ങനത്തതാണെന്ന് നമ്മളിപ്പം ഈ ഈ സംഭവം അറിഞ്ഞപ്പോൾ നമ്മളെല്ലാം അറിയണം.
അതുവരെ നല്ല ബഹുമാനമായിരുന്നോ?
നല്ല നല്ല സ്നേഹവും കാര്യവും എല്ലാം തന്നെയായിരുന്നു. ഒരു യാതൊരു പ്ര
ഒരു ദുശീലം ദുശീലങ്ങൾ വല്ലതും ഉണ്ടെന്നറിയാമോ?
ഒരു ദുശ്ശീലം ഉള്ളതായിട്ട് നമുക്കറിയില്ല, ഇതുവരെയും അറിയില്ല.
അങ്ങനെ ഒന്നും നമുക്കറിയില്ല, ഇതുവരെ അറിഞ്ഞുകൂടാ. ഈ സംഭവം നടക്കുന്നതുവരെ നമുക്കറിയില്ല.
അഫാന്റെ ജീവിതത്തിലേക്ക് ഫർസാന എന്ന് പറയുന്ന സുന്ദരിക്കുട്ടി കടന്നു വരികയാണ്. പഠിക്കുന്ന സമയത്ത് ഇവർ സ്നേഹത്തിലായതാണ്. രണ്ട് വീട്ടുകാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ എന്താ കുഴപ്പം, ഈ പയ്യന് ഒരു ജോലിയുമില്ല, വലിയ വിദ്യാഭ്യാസവുമില്ല. അന്ന് മുതൽ ഈ അഫാന്റെ ബന്ധുക്കൾ നിരന്തരം ഇവനെ ഉപദേശിക്കാൻ നോക്കിയടാ, വല്ല ജോലിക്കും പോടാ, നീ എന്തെല്ലാം പെണ്ണ് സ്നേഹിക്കുന്നില്ലേ, അവളെ നോക്കണ്ടേ, ഇങ്ങനെ കളളിച്ച് നടന്നാൽ മതിയെന്നുമുള്ള നിരന്തര ഉപദേശം ഇവൻ്റെ തലയ്ക്ക് ഇങ്ങനെ വല്ലാത്ത ഭ്രാന്തിൻ്റെ അവസ്ഥയായി. ആ ഉപദേശത്തിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങി നിന്നത് ഈ റഹീമിൻ്റെ, അതായത് അഫാൻ്റെ അപ്പൻ്റെ സഹോദരനായ അബ്ദുൽ ലത്തീഫിൻ്റെയും ഭാര്യയുടെ ഉപദേശമാണ്. അവർ നല്ല കാര്യത്തിന് വേണ്ടി പറഞ്ഞാണ്, എന്തെങ്കിലും ജോലിക്ക് പോടാന്ന് ആരും പറയുമല്ലോ, ആ ഒരു രീതിയിൽ മാത്രമേ അവർ പറഞ്ഞുള്ളൂ. അവരോട് കട്ട കലിപ്പ്, ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി, അത് എന്നോട് എന്നുള്ള രീതിയിലായി ഇവൻ്റെ ചിന്ത മുഴുവൻ. പ്രേമത്തെപ്പറ്റി ആ വീട്ടുകാർക്കെല്ലാം റഹീമിനൊക്കെ അറിയായിരിക്കും.
അറിയാം, അറിയാമായിരുന്നു എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവൻ്റെ വീട്ടിൽ കൊണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ കൊണ്ടുവരാപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എന്ന് പറയുന്നത് നിയമപരമായി നമുക്ക് നിനക്ക് വിവാഹം കഴിച്ച് തരാം, അതല്ലാതെ ഇത്തരം കുരുത്തക്കേടുകൾ കാണിക്കരുത് എന്നുള്ള നില പറഞ്ഞതിൻ്റെ വൈരാഗ്യവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലത്തീഫ് എന്ന് പറയുന്ന ആൾ അവരെയൊക്കെ സംരക്ഷിക്കുന്ന ആളും പുള്ളി ഒരു പട്ടാളക്കാരനാണ്. ചില കർക്കശ നിലപാടുകളൊക്കെ ഉണ്ടാവാം. കർക്കശമൊക്കെ സ്വാഭാവിക രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ ആ അവന് ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട്.
ഈ ഉപദേശം ഒന്നും ഇവന് ഇഷ്ടപ്പെട്ടില്ല,
ആ പ്രണയത്തിനെയൊക്കെ അവർ ഇവർ എതിർത്തു.
ഇവരെതിർത്തു. ആ
അങ്ങനെ എതിർത്തല്ല, അവനെ ഉപദേശിച്ച്.
ഉപദേശിച്ചു. ഇവൻ എവിടെയും ചെല്ലുമ്പോൾ ഉപദേശമാണ് കിട്ടുന്നത്.
ആ അപ്പോൾ ആ ഉപദേശത്തിലൊന്നും അവൻ തൃപ്തനല്ല.
ഈ ഉപദേശമെല്ലാം കേട്ട് ഇവന് വാശി കൂടി. എങ്ങനെയെങ്കിലും കാമുകിയുടെ മുമ്പിൽ മാന്യനായിട്ട് നിന്നേ പറ്റൂ, അവളുടെ മുമ്പിൽ തോക്കാൻ പറ്റത്തില്ലല്ലോ, എങ്ങനെയെങ്കിലും പൈസ കുറെ ഉണ്ടാക്കണം. അങ്ങനെ പല രീതിയിലൊക്കെ കടം വാങ്ങി അവൻ പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. അതിൽ ഏറ്റവും വലിയ ഇര ആരാരെന്ന് അറിയാമോ? ഇവൻ്റെ അമ്മൂമ്മ, അതായത് അച്ഛൻ്റെ അമ്മ. ഈ അമ്മൂമ്മയ്ക്ക് പത്ത് പതിനൊന്ന് മക്കളുണ്ട്. ഇവരൊക്കെ അമ്മൂമ്മയെ സഹായിക്കാൻ വേണ്ടി സ്വർണ്ണമായിട്ടോ പണമായിട്ടൊക്കെ അമ്മൂമ്മയെ കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്ത്രത്തിൽ പോയിട്ട് പല പല ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ പൈസയെല്ലാം സ്വർണ്ണമായിട്ട് പണമായിട്ടൊക്കെ ഇവൻ തട്ടിയടിച്ചുകൊണ്ട് പോയി. ഈ അമ്മൂമ്മ ഈ കൊച്ചുമോനെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ പോലും ഈ മാലയും സ്വർണ്ണമൊക്കെ ഇവൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. അത് മാത്രമല്ലെന്നേ, ഈ കാമുകിയുടെ കയ്യിൽ നിന്നൊക്കെ പല രീതിയിൽ ഈ പണമൊക്കെ ഇങ്ങനെ പല കാരണങ്ങളൊക്കെ പറഞ്ഞ് വാങ്ങിക്കും. സ്വന്തം മാല പോലും ഈ പെൺകുട്ടി സ്നേഹത്താൽ ഈ കാമുകന് നൽകി. അതിന് പകരമായിട്ടൊരു ഗോൾഡ് കവറിങ് മാലയൊക്കെ ഈ പെൺകുട്ടിക്ക് ധരിപ്പിച്ച് വീട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി. അത്രത്തോളം വൃത്തികെട്ട പണിയാണ് ഓരോ ദിവസവും ഇവൻ കാട്ടി കൂട്ടിക്കൊണ്ടിരുന്നത്.
ഇപ്പം ഇടക്കാലം വെച്ച് ചോദിച്ച് പിന്നെ പൈസയൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് ഇങ്ങനെ രണ്ട് മോതിരം കയ്യിരുന്നതും ഇത്തിരി പൈസ ഉണ്ടായിരുന്നതും കൂടെ കൊടുത്തെന്ന് പറയും. ഉമ്മ പറഞ്ഞതാണ്, കൊടുത്തെന്ന് പറയണം.
അപ്പൊ ഈ ഉമ്മയ്ക്ക് ഇത്ര സ്വർണം കയ്യിലൊക്കെ വരാനുള്ള കാര്യം എന്താ കൊടുക്കുന്നതാണ്?
മകനും മക്കൾ മേടിച്ച് കൊടുത്തത്, ആ മക്കൾ മേടിച്ച് കൊടുത്തതാണ്.
ഇത് നിങ്ങളോട് ചോദിക്കാതെ കൊടുക്കുവാന്നോ?
ആ അവർ വന്ന് ചോദിക്കുമ്പോൾ കൊടു ഇത് ഇപ്പോൾ ഈ ചെറുക്കൻ വന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ കൊടുത്ത്.
അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ല.
ആ പിന്നീട് പറഞ്ഞ്, കൊടുത്തതിന് ശേഷം പറഞ്ഞ്
ആ പൈസ കിട്ടാവുന്ന വഴികളല്ല എല്ലാവരും അടച്ചു കേട്ടോ. എത്രയെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത്, ഇവനൊട്ട് തിരിച്ചു കൊടുക്കുന്നുമില്ല. അങ്ങനെ ഇവൻ്റെ മുമ്പിൽ അപ്പോൾ ആരും പെടാത്ത അവസ്ഥയായി. പൈസ കൊടുത്തോണ്ടിരുന്ന അമ്മൂമ്മ പോലും ഇവൻ്റെ മുമ്പിൽ വാതിൽ കൊട്ടി കേട്ടോ, കൊച്ചെൻ്റെ പൈസ ഒന്നും ഇല്ലടാ എന്നൊക്കെ പറഞ്ഞ അമ്മൂമ്മയും അവിടെ രക്ഷപ്പെട്ടു. ഇവനെല്ലാവരോടും ദേഷ്യമായി. പ്രത്യേകിച്ച് ഇവനെ ഉപദേശിക്കുന്ന ഈ അച്ഛൻ്റെ ചേട്ടനുണ്ടല്ലോ അബ്ദുൽ ലത്തീഫും ഭാര്യയോടൊക്കെ ഭയങ്കര കട്ട കലിപ്പായി. എല്ലാവരും കൂടി എൻ്റെ ജീവിതം നശിപ്പിക്കുകയാണ്, എന്നെയും എൻ്റെ കാമുകിയും തമ്മിൽ അകൽപ്പിക്കുകയാണെന്നുള്ള ചിന്ത ഇവന് മനസ്സിലേക്ക് വരുന്നു. അങ്ങനെ ഇപ്പോൾ ഇവൻ്റെ മുമ്പിൽ എല്ലാം ഇരുട്ട് മാത്രമാണ്.
അപ്പം ഈ കാശുകൾ അത്രയും കിട്ടിയത് ഈ പെണ്ണിനെയും കൊണ്ട് നടന്നുള്ള ചിലവ് കാര്യങ്ങൾക്കായിരിക്കും ഇപ്പം നമ്മളത് വിശ്വസിക്കുന്നു.
ഇത്ര ചെക്കടം വന്നത്
അവൻ ഈ കടം വന്നിട്ടുണ്ടെങ്കിൽ ഈ പൈസ ഒന്നും പാപ്പാക്ക് കടത്തിനാണ് കൊടുത്തിട്ടുള്ളതെന്ന് സഹോദരൻ പറയുന്നുണ്ട്, ഒരു രൂപയും അയച്ചു കൊടുത്തിട്ടില്ല എന്ന്. അപ്പം ഈ പൈസ മൊത്തവും ഇവൻ കൈകാര്യം ചെയ്ത് തീർത്തെന്ന് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നു.
ഇവൻ എന്ത് ചെയ്തെന്ന് നമുക്കറിയാം. ഇവൻ നമ്മളെ നിന്നൊക്കെ മേടിച്ച പൈസ.
എന്തേലും ചെയ്തെന്ന് നമുക്കറിയില്ല.
ആകപ്പാടെ ഇവന് സ്നേഹമുള്ളത് മൂന്ന് പേരോട് മാത്രമാണ്. ഒന്ന് ഇവൻ്റെ കുഞ്ഞനുജൻ, പിന്നെ കാമുകിയായ ഫർസാന, പിന്നെ അമ്മ. എന്തായാലും ഇവരും ജീവിക്കണ്ട, താനും ജീവിക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ ഇവൻ എത്തുകയാണ്. ആദ്യം ഇവൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത് ഈ വീട്ടിൽ തന്നെയാണ്. അതായത് ഇവൻ്റെ സ്വന്തം വീട്ടിൽ വെച്ച്. ഒരു തെറ്റും ചെയ്യാതെ മോനെ മോനെ എന്നും പറഞ്ഞ് ജീവിക്കുന്ന ആ അമ്മയുടെ കഴുത്ത് തന്നെ മുറുക്കി തറയിലേക്ക് ഒരൊറ്റ അടിയായിരുന്നു. ആ പാവ സ്ത്രീ ചോര വാർന്ന് അവിടെ കിടന്നു. അവർ മരിച്ചു എന്ന് തന്നെ കരുതി ആ വാതിലും പൂട്ടിക്കൊണ്ട് ഇവൻ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ഇവൻ ചെയ്ത പണി എന്താണെന്ന് അറിയുമോ? നല്ലൊരു ചുറ്റിയൽ വാങ്ങി. ആ ചുറ്റിയലും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഒരുപാട് അകലെയുള്ള പത്ത് പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള ആ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അമ്മൂമ്മ എന്താ ചെയ്തേക്കുന്നത്? പിന്നെ സമയത്ത് പൈസ കൊടുത്തില്ല. ആ അമ്മയുടെ വീട്ടിൽ ചെല്ലുന്നു. അമ്മൂമ്മയെ ആ ചുറ്റി കൊണ്ട് നിർദ്ദയം തലക്കടിച്ച് കൊല്ലുകയാണ്. എന്നിട്ട് അമ്മൂമ്മയുടെ ആ കഴുത്തിൽ കിടന്ന മാലയും വലിച്ചു പറിച്ചുകൊണ്ട് അവൻ രക്ഷപ്പെടുകയാണ് അവിടെ നിന്ന്.
പിള്ളേരെ അപ്പാ വന്ന് മാല ചോദിച്ച് ഇനി ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഉമ്മ പറഞ്ഞ് നമുക്കറിയാം.
എന്തിനായിരിക്കും അമ്മയുടെ വിചാരം ഉമ്മയെ കൊന്ന എന്തിനായിരിക്കും?
കഴുത്തിൽ കിടന്നെടുക്കാനായിരിക്കും എന്നുള്ളത് എനിക്കറിയാവൂ.
അഫാൻ നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്യുകയാണ്. അമ്മൂമ്മയുടെ സ്വർണം കൊണ്ട് പണയം വെക്കുന്നു, കുറച്ച് പൈസ സംഘടിപ്പിക്കുന്നു, നേരെ പോയി മദ്യപിക്കുന്നു. അപ്പോഴൊന്നും അവൻ്റെ മുഖത്തൊന്നും യാതൊരു പശ്ചാത്താപവും വിഷമവും ഒന്നുമില്ല. അടുത്ത കൊലയ്ക്കുള്ള പ്ലാൻ ചെയ്യുകയാണ്. അത്യാവശ്യം മിനുങ്ങി നേരെ ആ ചുറ്റിയും കൊണ്ട് വരുന്നത് എവിടേക്കാണെന്നറിയാമോ? അവനെ ഉപദേശിക്കുന്ന, നന്നാക്കാൻ ശ്രമിക്കുന്ന ആ വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ്. അബ്ദുൽ ലത്തീഫിനെയും ഭാര്യയും തലയ്ക്കടിച്ച് വീഴ്ത്തുകയാണ് അവിടെ. ഇനിയാണ് അടുത്ത കൊലപാതകം നടത്താൻ അവൻ തുനിയുന്നത്. അത് മറ്റാരെയുമല്ല, തൻ്റെ കാമുകിയായിട്ടുള്ള ഫർസാനെ കൊല്ലണം. തന്ത്രപൂർവ്വം ഫർസാനെ വീട്ടിൽ നിന്ന് വിളിക്കുകയാണ്. എനിക്ക് കാണണം, പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വരുക എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി വിളിക്കുന്നു. ഒരു സംശയം പോലും ആ പെൺകുട്ടിക്ക് ഉണ്ടാവുന്നില്ല കേട്ടോ. ആ പെൺകുട്ടി കാമുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ഇവൻ്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോഴൊന്നും ആ പെൺകുട്ടിക്ക് യാതൊരു സംശയമില്ല. കാരണം അത്രത്തോളം വിശ്വാസമായിരുന്നു ഈ കാമുകന്. ഈ പന്ന വൃത്തികെട്ടവൻ എന്താ ചെയ്യുന്നറിയാമോ? ആ പെൺകുട്ടിയെ ആ കസേരയിൽ പിടിച്ചിരുത്തുന്നു. നീ റിലാക്സ് ചെയ്യ്, നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടി പുറംതിരിഞ്ഞ് അങ്ങോട്ട് ഇരിക്കുമ്പോൾ കയ്യിൽ കരുതിയിരിക്കുന്ന ആ ചുറ്റിക വെച്ച് ഓഹ് തലങ്ങും വിലങ്ങും പത്തിരുപത് അടി. കണ്ടവർ പറയുന്ന പല്ലൊക്കെ തെറിച്ചു പോയെന്നാണ് പറയുന്നത്. തലയ്ക്ക് ഇത്രയും വലിയ ആഴത്തിലുള്ള കുഴിയുണ്ടെന്നൊക്കെയാണ് കണ്ടവർ പറയുന്നത്. അത്രത്തോളം മൃഗീയമായിട്ടാണ് പെൺകുട്ടി അവൻ തല്ലിച്ചതച്ച് കൊന്നിരിക്കുന്നത്. ഇനിയാണ് അതിദയനീയമായിട്ട് മറ്റൊരു കൊലപാതകം നടത്തുന്നത്. അതുവരെ ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് പുറകെ നടന്നുകൊണ്ട് കുഞ്ഞനുജൻ, പതിമൂന്ന് വയസ്സേ ഉള്ളൂ, ചേട്ടനില്ലെങ്കിൽ അവനില്ല. അങ്ങനെയാണ് ആ കുഞ്ഞനുജൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവന് കുഴിമന്തിയും കഴിക്കാൻ ജ്യൂസും മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇതൊന്നും അറിയാതെ ഇങ്ങനെ കളിച്ചിരിച്ച് വരികയാണ് ആ കുഞ്ഞനുജൻ. ആ കുഞ്ഞനുജനെ വീട്ടിലേക്ക് പിടിച്ചു വലിച്ച് ആ കഴിക്കാൻ പോലും സമയം പോലും കൊടുക്കാതെ ആ അവനെയും തല്ലിക്കൊല്ലുകയാണ്. ഇഞ്ചിഞ്ചായിട്ട് ആ പാവം കുഞ്ഞിനെ ഇവൻ തല്ലിച്ചതച്ച് കൊന്നു കളഞ്ഞു. ഓരോ കുറ്റകൃത്യങ്ങളും ഓരോരുത്തരും ചെയ്യുമ്പോൾ നമ്മൾ പറയും അവൻ വെള്ളത്തിനടിമയാന്നേ, അവൻ ലഹരി ഉപയോഗിക്കുന്ന കക്ഷിയാന്നൊക്കെ പറയും. പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇവൻ ലഹരിക്ക് അടിമയേ അല്ല. പോലീസ് പല വിധത്തിൽ നോക്കി, എന്തെങ്കിലും സാധനം വല്ല ശരീരത്തിൽ കുത്തി കയറ്റി വെച്ചിട്ട് വല്ലതാണോ ഈ പ്രവൃത്തി ചെയ്യുന്നതൊക്കെ നോക്കി. പക്ഷേ അങ്ങനെ സംഭവമേ അല്ല. ഒരു ഘട്ടത്തിൽ മാത്രം ഒരു ധൈര്യം കിട്ടാൻ വേണ്ടി മാത്രം വെഞ്ഞാറമൂടുള്ള ഏതോ ഒരു ബാറിൽ പോയി ഒരു ബിയർ അടിച്ച്, അത് മാത്രമാണ് അവൻ ലഹരി അന്ന് ഉപയോഗിച്ചത്. അതറിയാലോ, സ്വാഭാവികമായിട്ടുള്ള ലഹരി മാത്രമാണ് അത്. അത് കഴിഞ്ഞിട്ട് ഇവൻ റിലാക്സ് ആവുകയാണ്. ഓരോ കുറ്റകൃത്യം ചെയ്യുമ്പോഴും നന്നായിട്ടൊന്ന് വലിക്കുന്നുണ്ട്, കുറച്ച് റെസ്റ്റ് എടുക്കുന്നുണ്ട്, ഒന്ന് ആലോചിക്കുന്നുണ്ട്, പലരെയും വിളിക്കുന്നുണ്ട്, അടുത്ത കുറ്റകൃത്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുന്നുണ്ട്. അതെല്ലാം നോർമൽ ബുദ്ധിയാൽ ചെയ്യുന്ന കാര്യമാണ്. എന്തായാലും പത്ത് മണിക്ക് തുടങ്ങിയ കുറ്റകൃത്യങ്ങളെല്ലാം വൈകിട്ട് ആറ് മണിയോടെ അവൻ പൂർത്തിയാക്കുകയാണ്. നമ്മൾ വൈകുന്നേരം മേശിരി ഈ പണി സാധനങ്ങളൊക്കെ കഴുകി വെക്കുമല്ലോ, കയ്യും തലയെല്ലാം കഴുകി കുളിച്ച് കുട്ടപ്പനായി വേഷം മാറി അന്നത്തെ പണിയെല്ലാം ഒതുക്കി എന്നുള്ള സന്തോഷത്തോടെ ഇവൻ നേരെ വെഞ്ഞാറമൂടുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയുകയാണ്, സാറേ എൻ്റെ പണിയെല്ലാം തീർത്തു, ഞാൻ വരികയാണെന്ന് പറഞ്ഞു. പോലീസ് ആദ്യം ഒന്നും വിശ്വസിച്ചില്ല. എങ്കിലും അവൻ പിന്നെയും പറയുകയാണ്, ഞാനിപ്പോൾ എലിവിഷം കഴിച്ചിട്ടുണ്ട്, എൻ്റെ കാര്യം പോക്കാന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പോലീസ് കുറച്ചുകൂടി ജാഗരൂകരായി. അവൻ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോയി ആൾക്കാരെല്ലാം മരിച്ചിരിക്കുന്നതെല്ലാം കണ്ടു അവനെ പിടിച്ച് അകത്തിടുകയാണ്. എന്തായാലും ഒന്ന് ചിന്തിച്ച് നോക്ക്, ഈ പയ്യൻ്റെ കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഇവൻ എന്ത് നേടി? ഒന്നും നേടിയില്ല. ഇവനെ ഇഷ്ടപ്പെട്ടവരെല്ലാം പോവുകയും ചെയ്തു. ഇവൻ ആത്മഹത്യ പ്രവണതയുള്ളവനാണ്. ഇവൻ ആത്മഹത്യ ചെയ്യൂ എന്നുള്ള കാര്യത്തിൽ പോലീസ് സംശയമൊന്നുമില്ല. കാര്യം ഇതിനെ അതിജീവിക്കാൻ കുറച്ച് പാടായിരിക്കും, അവൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാം പോയല്ലോ. അതുകൊണ്ട് തന്നെ കനത്ത കാവലിലാണ് ഇവനെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കനത്ത കാവലിൽ നിന്ന് അവഗണിച്ചുകൊണ്ട് പെട്ടെന്നൊന്നും ഇവൻ ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇവൻ ഇഷ്ടപ്പെട്ട ഇവൻ്റെ കാമുകി, ഇവൻ്റെ കുഞ്ഞനുജൻ, അമ്മ, ഈ ഓർമ്മകളൊക്കെ ഇവൻ എന്തായാലും വേട്ടയാടുമല്ലോ. സാധാരണപ്പെട്ട മനുഷ്യനാണല്ലോ, ചിന്തിക്കാനും അല്ലെങ്കിൽ പ്രവർത്തിക്കാനൊക്കെ കഴിവുള്ളൊരു വ്യക്തിയാണ് ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് ഇതെല്ലാം ഓർത്ത് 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 സ്വയം വെന്തെരിഞ്ഞ് നശിച്ച് നാരായണക്കല്ലാവണമെന്നാണ് ഇവൻ്റെ ബന്ധുക്കളൊക്കെ പറയുന്നത്. ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റെന്നല്ലേ ചെയ്തത്?
ഇല്ല, ഒരിക്കലും നമുക്ക് ക്ഷമിക്കില്ല.
അല്ല അല്ല, നമ്മൾ ഒരിക്കലും
എന്നാൽ അവനും കൂടെ അങ്ങനെ തീരണമായിരുന്നെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്.
തീരുമാനം എന്തിനെന്തിന് നമ്മളെ നല്ലപോലെ നോക്കിയവർക്ക്
ഇനി ആ തന്ത വന്നാൽ തന്തേനെ ഈ പൈസയും ഇറങ്ങിയാൽ കൊന്നുകളയും. അവനെ ഒരിക്കലും ഇനി ജയിലിൽ നിറക്കാനും പാടില്ല. അവനെന്തെങ്കിലും അതേപോലെ ഇവരെ ചെയ്ത് അവൻ സ്വയം അവനും കൂടെ ചെയ്തിട്ട് പോവാത്തെന്ത്? അതാണ് നമ്മളെയൊക്കെ ഇപ്പം മനസ്സിൻ്റെ തോന്നൽ.
നമ്മളെ ഉമ്മായും കാക്കായൊക്കെ
ഈ ആറെണ്ണത്തിന് ഒരുമിച്ച് പോയിട്ട് ഇവൻ
എന്തോ എന്തോ എന്തോ
നമ്മളെ ഉമ്മായും കാക്കായൊക്കെ എന്തിനു കൊന്നെന്ന് നമുക്കറിയണം. അവരെന്ത് തെറ്റ് ചെയ്തു?
അവൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെയും ചെയ്തില്ല.
സ്വന്തം കൂടെ പറപ്പിനെയും ചെയ്തു.
ഞാൻ അഫാൻ എന്ന് പറയുന്ന ആ ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ പറ്റി തന്നെയാണ് ചിന്തിക്കുന്നത്. എന്തൊരു മനസ്സല്ലേ!
വെറും ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ ഈ പ്രായത്തിൽ തോന്നി? ഓ, മനുഷ്യനായി പിറന്ന ഒരാൾക്കും ചിന്തിക്കാൻ പോലും അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പോലും പറ്റാത്ത പ്രവൃത്തിയാണ് അവൻ ചെയ്തിരിക്കുന്നത്. അതാണ് മനുഷ്യ മനസ്സ്. മനുഷ്യൻ്റെ മനസ്സ് അങ്ങനെയാണ്, പ്രവചനാതീതമാണ്. ഒരാൾ അടുത്ത നിമിഷം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് സ്വന്തം മനസാക്ഷിക്ക് പോലും അറിയത്തില്ല. അങ്ങ് ചെയ്ത് കൂട്ടുകയാണ്. പിന്നെ എന്താ സംഭവിക്കുന്നത്, താൻ എവിടെയായിരിക്കും, ഇതിൻ്റെ അനന്തരഫലം എന്താണെന്നുള്ള കാര്യം ആരും ചിന്തിക്കത്തില്ല. അതുകൊണ്ട് മനുഷ്യ മനസ്സിനെ സൂക്ഷിച്ചോളണം. അതെന്താണ് അടുത്ത നിമിഷം പ്രവർത്തിക്കുക എന്നുള്ള ആർക്കും പറയാനൊക്കത്തില്ല എന്നുള്ള ഒരു സൂചന തന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.